ഇങ്ങനെ ഒരു എട്ടിൻ്റെ പണി കിട്ടുമെന്നുള്ളത് ആ ഒരു ഡ്രൈവർ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല കേട്ടോ. ആ ഡ്രൈവർ പോലും അറിയാതെ ഈ ഒരു ബസ്സിലെ യാത്രക്കാരൻ അല്ലെങ്കിൽ ഒരു യാത്രക്കാരി പകർത്തിയ ഒരു വീഡിയോ ആണിത്. എന്തായാലും ഇത് പകർത്തിയ ആളുണ്ടല്ലോ, ആ ആൾക്ക് Thala Vlogs-ൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. കാരണം എന്താണെന്ന് അറിയാമോ? നിങ്ങൾ ചെയ്തത് വലിയൊരു നന്മയാണ്. ഇത് മറ്റുള്ളവർക്കൊരു പാഠമാവണം. ഇപ്പം സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഫോണും വിളിച്ച് ഡ്രൈവ് ചെയ്ത് അങ്ങനെ പോകണം. എന്തായാലും ഈ പറയുന്ന ആളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും എന്നുള്ളത് ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം വൈറലാണ്. ഇനി ചില ആളുകളൊക്കെ ഇതിനടിച്ചൊരു കമൻറ്റ് എന്താണെന്ന് പറയുമ്പോൾ ഇയാളെ സപ്പോർട്ട് ചെയ്ത് വന്നതാണ് അദ്ദേഹം. അതായത് ഇദ്ദേഹം നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്നുണ്ടല്ലോ, കൺട്രോൾ കിട്ടുന്നുണ്ടല്ലോ, ഫോണും അതേപോലെ സ്റ്റിയറിങ്ങും നല്ല കൺട്രോളിലാണ് പോണത് എന്നുള്ളത്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാലോ, ഒരിക്കലും വാഹനം ഓടിക്കുമ്പോൾ ഫോൺ വിളിക്കാൻ പാടില്ല. അതിന് എത്ര കൺട്രോൾ ഉണ്ടെങ്കിലും എത്ര കോൺഫിഡൻ്റ് ആണെങ്കിലും എത്ര എക്സ്പേർട്ട് ആണെങ്കിലും അത് ചെയ്യുന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെയൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ്, ഒരിക്കലും അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കാണുന്നതാണ്. നമ്മുടെ നിയമം സ്ട്രോങ് അല്ലാത്തതുകൊണ്ടാണ്. ആ മുൻകാലങ്ങളിൽ ചെയ്ത ആളുകൾക്ക് കിട്ടിയ ശിക്ഷ പോരാ. എന്തായാലും ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക.